പ്രശസ്ത നടന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. 74-ാം വയസ്സിലാണ് ഹാസ്യനടൻ സതീഷ് ഷാ അന്തരിച്ചത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ബോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒട്ടേറെ സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ടു. കോമഡി റിയാലിറ്റി ഷോകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വമ്പൻ ഹിറ്റായി മാറിയ ഓം ശാന്തി ഓം, കൽഹോ നാഹോ, മുജ്സെ ഷാദി കരോഗി എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. 1978-ലാണ് സതീഷ് ഷാ ഹിന്ദി സിനിമാ രംഗത്തേക്ക് ചുവടുവച്ചത്. നടന് 74 വയസ്സായിരുന്നു. കൂടുതലും ഹാസ്യ കഥാപാത്രങ്ങളാണ് അവതരിപ്പിച്ചത്. പ്രിയ നടന് പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകരും സിനിമാ ലോകവും. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.